ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളൊരു കുട്ടി ഷോപ്പിംഗ് ആണ്, വേറൊന്നുമില്ല. ആവക്കുട്ടിയുടെ ബർത്ത്ഡേ ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പൊ ആവക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും. എന്ത് ഗിഫ്റ്റാണ് ആവക്കുട്ടിക്ക് കൊടുക്കുക കൊടുക്കുക എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് കൃത്യം അവൾ ഇന്നലെ അവളുടെ കാലിലെ തള പൊട്ടിച്ചു കേട്ടോ. അവള് പൊട്ടിച്ചതല്ല, എന്താ പറ്റിയെന്ന് അറിയത്തില്ല, സംഭവം പൊട്ടിപ്പോയി. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഭയങ്കര കാറ്റാണല്ലോ, ഒരു ഗോൾഡൻ ഗിഫ്റ്റ് തന്നെ വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ ഗിഫ്റ്റ് മേടിക്കണത് ഇനി എന്താണ് എന്നുള്ളതിന് ചോദ്യമില്ലല്ലോ. അവൾ തന്നെ തളയും നമ്മൾ ഒരുമിച്ച് മേടിച്ചതാണ് കേട്ടോ.
തളയും പോയി വളയും പോയി.
നമ്മൾ ഫ്ലാറ്റിലായിരുന്ന സമയത്താണ് ഈ തളയും വളയും ഒരുമിച്ച് മേടിച്ചതാണ്. അത് വള പോയിട്ട് ഏകദേശം രണ്ടാഴ്ചയോളായി തോന്നുന്നു അല്ലേ, അതും ഒടിഞ്ഞു പോയി. അത് അടിച്ച് പരത്തി അതെങ്ങനെ അങ്ങനെയൊക്കെ ആയി പോണേന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ തള ഇന്നലെ ഞാൻ അവളുടെ പാൻറ് ഇങ്ങനെ ഊരി ഊരുമായിരുന്നല്ലേ, പാൻറ് ഇങ്ങനെ ഊരിയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ കുത്തി കയറുന്നു. അപ്പൊ ഇതെന്ത് സാധനം, പിന്നെ വല്ലതും ഉണ്ടോ ഇവളുടെ കാലിലെന്ന് ഓർത്ത് ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ പൊട്ടിയിരിക്കും. നോക്കി നന്നായി, ഇല്ലെങ്കിൽ കാല് മുറിഞ്ഞേനെ ഭയങ്കരമായിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിച്ചു എന്തൊക്കെയായാലും വിലയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വ്യത്യാസമൊന്നും വരാൻ പോണില്ല, നമ്മൾ നോക്കിയിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചു ഒരു
അവിടെ ഫോൺ എടുത്തായിരുന്നു.
ഇല്ല എന്റെ തോന്നുന്നില്ല അതും ആ കുട്ടിക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എന്നപ്പോൾ നോക്കി ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മേടിച്ച് കൊടുക്കാം എന്നോർത്ത് രാവിലെ മുതൽ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുവാണ്. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് എങ്ങനെ പോകും എങ്ങനെ പോകും എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പം നമ്മൾ ഓർത്തു ഒരു കുടയുണ്ട്, നടന്നങ്ങ് പോകാം, മഴ പെയ്യുന്നിടത്ത് റിട്ടേൺ അടിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പം നമ്മളങ്ങനെ വീഡിയോ ഇടലൊക്കെ വളരെ വളരെ കുറവാണ്. എന്നും വീഡിയോ ഇടണമെന്ന് കഴിഞ്ഞ ദിവസം ഒരാളൊരു ചേച്ചി സ്നേഹം കൊണ്ട് കമൻറ്റ് ചെയ്തായിരുന്നു, ഞാൻ ശ്രമിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇതേ അത് ആ വഴിക്ക് പോയിട്ടോ. കാരണം ഇടാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല, ഭയങ്കര മടിയും. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇപ്പോഴും ഈ ചപ്പ് ചവറുകൾ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല ആർക്കും, കാണാനും ആരും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇടാനായിട്ട് ഞങ്ങൾക്കും ഒരു മടി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും
അവൻ പോകണ്ട, അപ്പോൾ ചേട്ടാ ബൈക്ക് അടിച്ചിരിക്കും.
എന്നാ എവിടെ ഇല്ല, പെയ്യുന്നൊന്നുമില്ല.
അത് നോക്കിയാൽ
ആ തൂളുന്നുണ്ടല്ലേ, പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നിലവിലെ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. മഴ കാത്ത് നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ മഴ മാറാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഭയങ്കര കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതെൻ്റെ പുതിയ ടോപ്പാണ്, ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയണം കേട്ടോ. വലിയ ഇതൊന്നുമില്ല, ചെറിയ വില കൊടുത്ത് ഞങ്ങൾ ചെറുതായിട്ട് വാങ്ങിച്ച. അപ്പൊ എന്തായാലും ഇറങ്ങിയാലോ? പെയ്യുന്നുണ്ടോ? അന്തരീക്ഷം മേഘാവൃതമായിട്ടിരിക്കുന്നു. ഞാൻ അച്ഛ മഴ പെയ്യുന്നുണ്ടോ നോക്കുന്നത് അവരുടെ വാർക്കയിലോട്ട് നോക്കിയിട്ടാണ് കേട്ടോ.
ഓ വരാനില്ല.
അവിടെ വാർക്ക കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ പൊടി വീണാലും അറിയാൻ പറ്റൂലോ. അപ്പൊ അങ്ങനെയാണ് മഴ പെയ്യുന്നുണ്ടോ മനസ്സിലായി. അല്ല ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോ മഴയുണ്ടോ ഇല്ലെന്നൊന്നും മനസ്സിലാകത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് മനസ്സിലായില്ല. ഇടയ്ക്ക് തെളിയുന്നുണ്ട് നീ, പക്ഷെ അത് പ്രതീക്ഷിക്കാതെയാണ് ഒരു മഴ പെയ്യുന്നത് കേട്ടോ. ഈ വർഷത്തെ മഴ മാറും തോന്നില്ല. കർക്കിടകം മാറുമ്പോഴെങ്കിലും മാറുമെന്നറിയാമല്ലോ അല്ലേ. ഇനി കുറേ നമുക്ക് പരിപാടികളൊക്കെ വരുന്നുണ്ട്. ആവക്കുട്ടിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുവാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നത് മലബാർ ഗോൾഡിൽ പോകാമെന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഞങ്ങൾ നടന്ന് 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 ഇതുണ്ട്, അവിടെയൊക്കെ കുഴികളാണ്, വഴിയിൽ കുഴിയുണ്ടെന്നല്ലേ. അച്ചാച്ച ആവേ, ഓ എൻ്റെ കുഞ്ഞ്, എൻ്റെ മൊട്ടച്ചി നോക്കുന്നു. ഇത്രയും നേരവും മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള കാറ്റും കൂടെ വീശാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. ആണോ അച്ഛൻ? ഇവിടെ ഒരു മില്ലുണ്ട് കേട്ടോ, ഈ തടിയുടെയൊക്കെ. അപ്പൊ അവിടുന്ന് ഓ നമ്മളങ്ങനെ മലബാർ ഗോൾഡിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ആ വണ്ടി എന്നെ ഇടിച്ചേനെ, വേറൊന്നല്ല കേട്ടോ, ഞാൻ കണ്ണും മൂക്കില്ലാണ്ട് പോയിട്ടാണ്. ഓൾ ടൈം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്നെ വെട്ടമല്ലേ അച്ചാ? ഇവിടെ എന്നെ വെട്ടമല്ലേ? അയിന എന്തെങ്കിലും ഓഫർ കിട്ടുമോ? നമ്മൾ നമ്മുടെ പഴയ ആവക്കുട്ടൻ്റെ തളയും വളയും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം അവരത് തൂക്കമൊക്കെ നോക്കി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിക്കൊണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ ഒരു പ്രത്യേക വെട്ടം, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയായിരുന്നു നമ്മുടെ വീടിനകത്തൊക്കെ ഇത്രയും ലൈറ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ലൈറ്റ് ഉണ്ടല്ലോ, എണ്ണിയാ തീരില്ലാത്ത പോലെ ലൈറ്റാ. ആവശ്യ ആവശ്യം എങ്ങനെ പൈസ പോകാനുള്ള ഒരു പണികൾ ഒപ്പിച്ചോണ്ടിരിക്കും.
ഇങ്ങോട്ട് നോക്കി. ഉം.
അത് അത് എടുക്കത്തില്ല ആവശ്യാ, അത് നമുക്ക് എടുക്കത്തില്ല, അത് അപ്പുറത്താ.
ഗ്ലാസ്സിനപ്പുറത്താ.
ശോ എന്നാ കഷ്ടമാല്ലേ, എടുക്കാൻ വല്ല പറ്റുമായിരുന്നെങ്കിൽ ഇതും തൂക്കി എടുത്തോണ്ടേ പോടി.
ഏ
ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവക്ക് പാൻ്റ് എടുക്കാൻ പോയിട്ടേ ഇവളില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു. അവിടെ പാൻറ് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല, ഏത് കടയിൽ നിന്നാന്ന് മറന്നുപോയി. എന്നിട്ട് ഞാൻ താഴെ ഇറങ്ങി വന്നു കേട്ടോ, വേറെ വേറെന്തോ നോക്കാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ എൻ്റെ കയ്യിലൊരു പാൻ്റ് ഇരിക്കുന്നു. എപ്പോഴാ നോക്കാൻ വേണ്ടി എടുത്തതാ, അതും പിടിച്ചോണ്ട് ഞാൻ താഴെ വരെ വന്നു.
അന്ന് അന്നൊരു സാ കടയിൽ കയറിയിട്ട് ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് പോയി ഓർക്കുന്നുണ്ടോ? നമ്മുടെ ഫോൺ
അച്ഛാ ആ പാൻ്റ് എന്നെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഞാൻ വെളുന്നെടുത്തോണ്ട് വന്നാൽ തിരിച്ചൊന്ന് കൊണ്ട് വെച്ചേക്കാന്ന് വെച്ചാൽ കൊണ്ട് വെച്ചേക്കാന്ന് പറഞ്ഞു. നൈസല്ലേ, പക്ഷെ ഇഷ്ടമില്ല, പക്ഷെ എനിക്കിഷ്ടമില്ല ഇതൊക്കെ. പിന്നെയും കൊള്ളാം.
അവനോട് പറഞ്ഞായിരുന്നു.
ആ, വിളിച്ചായിരുന്നോ?
ഇല്ല, അവൻ ഞാൻ അവനുണ്ടെന്ന് ഓർത്തോണ്ടാ വന്നത്. നമ്മൾ സാധാരണ അവൻ്റെ അടുത്താണ് അവൻ
ആ ആ അല്ല, അവനിപ്പോൾ വരും.
ആവട്ടാ ആവട്ടെ, ഞങ്ങൾ ഒരു സംഭവം, അതായത് ഒരു കൊലുസെടുത്തു കേട്ടോ. തള പെട്ടെന്ന് പോവാണ്. നമ്മൾ അന്ന് തള എടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു തളയാകുമ്പോൾ കുറേ നാൾ കിടന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആറ് മാസം ആറ് മാസം ആയല്ലേ,
വരുന്നില്ലേ?
എന്തിന് തല നോക്കിയാൽ മതിയായിരുന്നു. ആറ് മാസം പോലും സംഭവം ഉപയോഗിച്ചില്ല, പെട്ടെന്ന് ഒടിഞ്ഞു പോയി ആ സാധനം.
എന്നാ, എന്നാ, എന്നാ.
അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം കേട്ടോ, ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഒടിഞ്ഞു പോയി. അതുപോലെ തന്നെ വളയും ആ സംഭവം പെട്ടിന്ന് പോയി. അത് ഞങ്ങൾ ഈ പ്രാവശ്യം ഒന്ന് മാറ്റിയെടുക്കാം. ഏതായാലും കുഞ്ഞുങ്ങളല്ലേ, അവർ വളരുന്നതിനനുസരിച്ച് നമുക്കിത് മാറ്റണം. പക്ഷെ ആദ്യ കുഞ്ഞിൻ്റെയൊക്കെ കാലിൽ ആ വാങ്ങിച്ച
അല്ല, നമ്മളെടുത്ത ഒറ്റ കാര്യം, നമ്മളെടുത്ത സമയത്ത് നമുക്ക് വേണ്ട മുപ്പത്താറ് രൂപയാണ് ആയത് കേട്ടോ. ഇപ്പൊ അതുകൊണ്ട് അമ്പത്തി സംതിങ് ആണ്ട് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റിനനുസരിച്ചാണ് കേട്ടോ വില പോയത് പോക്കെന്ന് പറഞ്ഞാൽ.
അതാണ് സ്വർണത്തിന്റെ വില പോയ പോക്ക്.
നമ്മളെടുത്ത സമയത്ത് എത്ര ഏഴായിരം രൂപ സംതിങ്, ഏഴായിരത്തി അങ്ങോട്ട് വരുന്നു. ഇപ്പം ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയായി.
ഒമ്പതിനായിരത്തി ഇരുന്നൂറ്
അപ്പോൾ ഓരോ ദിവസം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പവൻ എടുക്കണമെങ്കിൽ റേറ്റ് എത്രയാവും അല്ലേ?
അതെ, ഒരു നമ്മൾ ചോദിച്ചപ്പോൾ നമ്മൾ ഒരു പവന്റെ നോക്കിയായിരുന്നു, എക്സ്ട്രാ കൂടെ ഒരു പത്തിരുപത്തൊമ്പത് രൂപ എക്സ്ട്രാ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എടുത്ത ആ വലുതാണ്.
ഒരു പവന്റെ നമ്മൾ എടുത്തേനെ, പക്ഷെ ഇവളുടെ കാലിന് വലുതാ ഒരു പവൻ. ഉം. ആ ഇച്ചിരൂടെ വേറൊരു സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് ഇവളുടെ കാലിന് ചെറുതാ അല്ലേ?
ഉം.
അങ്ങനെ വന്നപ്പോൾ ഇടാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. നമ്മളെല്ലാം കൂടെ കൂട്ടിയൊരു സെറ്റപ്പിൽ നിങ്ങളെ കാണിച്ചതില്ലേ, ആ ഒരു സംഭവം നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇന്നിവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ.
എന്നിട്ട് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ പൈസ.
അത് എന്നിട്ട് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പൈസ കൊടുക്കും. ഇപ്പോഴാണ് ഇവര് തിരക്ക് വന്നതെന്നാണ് പറഞ്ഞത്. എല്ലാ സ്ഥലത്തും ദേ ഫുൾ ആൾക്കാരുണ്ട് കേട്ടോ. ആ നമ്മൾ നേരത്തെ വരുമ്പോൾ സ്വർണ്ണത്തിന് വില കൂടി ഉണ്ടാകുന്നു, സ്വർണ്ണക്കടയിൽ ആരുമില്ലേ, ഭയങ്കര തിരക്കാ. ഓക്കെ, എനിക്ക് ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് മതിയാവത്തില്ല, കാരണം അത്രയും ലൈറ്റ് സെറ്റപ്പുകളൊക്കെയാണ് കേട്ടോ, അത്രയും രസമാണ്. നാഗം പറഞ്ഞാണ് ഇന്ന് കിള്ളിപ്പൊളിച്ചെടുത്തേ.
അതെയോ?
മൂന്ന് സാധനം കൊടുത്തിട്ട് രണ്ട് സാധനം മേടിച്ചു, നഷ്ടമാണ് കേട്ടോ. തളയും വളയും കൊടുത്തിട്ട് കാലത്ത് മാത്രം മേടിച്ചു, വള ക്യാൻസൽ. ഇനി വള മേടിക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ വേണ്ട വരും. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പർച്ചേസിംഗ് എന്നൊന്നും പറയാമോ പറയാമോ അറിയില്ല, കാരണം നമ്മൾ ആ ഒരു സംഭവം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ അവിടെ വെച്ച് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
എന്തോ
നമ്മൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ വരേണ്ടവരായിരുന്നു. പക്ഷെ മഴ കാരണം നമ്മൾ നിന്ന് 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 പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ചതാ ഇപ്പോഴാണ് നമ്മൾ എത്തിയത്. അത് ഓട്ടോ വിളിച്ചാണ് വന്നത്. ആ കുട്ടി താണ്ട ഇവിടെ ഉണ്ട്. മഴ മഴയും കാറ്റും തണുപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ശരിക്കും പെട്ടു കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ മേടിച്ചത്. എന്തി ആ ഇതാണ് നമ്മൾ ഇത് ഇതാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണാമെന്ന് എനിക്കറിയത്തില്ല. ആ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. ഇതാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പം അത് ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചീനെ കണ്ടു കേട്ടോ. കുറേ സമയം ഞങ്ങൾ വർത്താനം പറഞ്ഞു, കുറേ സമയം ഇവള് ആ ചേച്ചിയുടെ കൂട്ടത്തിൽ പോവുകയും ചേച്ചി എടുക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ സന്തോഷം. ചേച്ചിയുടെ കമ്മല്, ഫോണ്, പിന്നെ ആ സ്പെക്സ്, ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഭയങ്കര അതൊക്കെ വീണ അവൾക്ക് അതൊന്നും തരില്ല എന്ന് പറഞ്ഞപ്പം അവൾ തിരിച്ചെൻ്റെ കൂടെ തന്നെ പോന്നു. അങ്ങനെയൊക്കെ അതൊക്കെ ആയിരുന്നു. ആ ചേച്ചി എടുത്ത് കുറേ നേരം കുറേ സമയം വർത്താനം പറഞ്ഞു കേട്ടോ. ചേച്ചി ഇവിടെയുള്ള ആളല്ല, ട്രിവാൻഡ്രംകാരിയാണ്. ചേച്ചി ഇവിടെയൊക്കെ ഒന്ന് കാണാനൊക്കെ ഇറങ്ങിയതാണെന്നാ പറഞ്ഞല്ലേ. ദുബായ് ദുബായിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
കുമളിയിൽ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വന്ന് ഓരോ ദിവസങ്ങൾ.
അപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അപ്പൊ കുറേ സമയമൊക്കെ വർത്താനം പറഞ്ഞു. നമ്മളെപ്പോ ഇറങ്ങിയാലും നമ്മുടെ ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിചയക്കാരെ അല്ലേ എന്തായാലും നമ്മൾ കാണും കേട്ടോ. അത് അങ്ങനെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ടും നമ്മൾ ഫേസ്ബുക്കും റീൽസൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രയോജനം നമുക്കുണ്ട്.
കുഞ്ഞേ കുഞ്ഞേ എന്നാ പറ്റി?
എവിടെ പോയാലും നമ്മളെ അവർക്ക് ആ ബാഗ് വേണം. എവിടെ പോയാലും നമ്മളെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇതാണ് കാര്യം കേട്ടോ, അവർക്ക് അത് വേണം. അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ. ഇനി ഇവിടെ ആ കുട്ടീനെ നമ്മളിതൊന്ന് ഇടിയിക്കണം.
അതെ,
ഇടിയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടാസ്ക്. അവൾ ഇരുന്ന് തരില്ല കേട്ടോ, അതൊന്നും ഇട്ട് തരാൻ. എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, നമുക്ക് വലിയ പൈസ ഇതൊന്നും ആയില്ല അല്ലേ. ഓക്കെയാണ്, പൈസ അങ്ങോട്ട് കൊടുക്കേണ്ട ഒന്നും വന്നില്ല.
അതിന്റെ പൈസയുടെ കാര്യമായിട്ട് നമ്മള് പിന്നെ എന്നെ അറിയാവുന്ന നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ഒരു പയ്യൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആളുടെ കെയർ ഓഫിലും കുറച്ച് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊടുത്തത് കൂടുതലായിരുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാം കൂടെ ജി പണിക്കൂലി ഇതെല്ലാം കൂടെ കൂട്ടി ഏകദേശം സെയിമാണ് കേട്ടോ.
നമ്മൾ അതിനേക്കാളും കുറച്ച് തൂക്കമുള്ള സാധനം എടുത്തപ്പോഴും പൈസ സെയിം തന്നെ വന്നു എന്നുള്ളതാണ്.
സെയിമായിട്ട് ഈ പണിക്കൂലിയും ജി എസ് ഇതെല്ലാം വരുന്നുണ്ടല്ലോ.
സെയിം അല്ല, ഇച്ചിരി കൂടെ കൂടുതൽ പൈസ.
അപ്പം എന്താണേലും നമ്മൾ ആദ്യം ഇതെടുക്കാൻ വേണ്ടി, അതായത് നമ്മൾ തറ എടുക്കാൻ വേണ്ടി പോയപ്പോഴും ഇങ്ങനത്തെ ഒരെണ്ണം എടുക്കണമെന്ന്, കാരണം ക്യൂട്ട്നെസ് തോന്നി എടുക്കണമെന്ന് വിചാരിച്ചാണ്.
പക്ഷെ കൊള്ളാം.
പക്ഷേ നമ്മൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, അത് പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ച് നമ്മൾ അതെടുത്തില്ല. പിന്നെ ഇനി കിടക്കുമെന്ന് പറഞ്ഞിട്ട് എടുത്തില്ല.
തളയാണെ കുറേ നാൾ കിടക്കൂന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പിന്നെ അത് നമുക്കിങ്ങനെ അയച്ചിടുകയും ചെയ്യാലോ, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
ആ അങ്ങനെയാ.
പക്ഷെ ഇത് കൊലുസിന് അങ്ങനെ പറ്റത്തില്ല.
എന്നാ പറ്റി? ഇത് വേണോ?
പക്ഷെ തള ആറ് മാസം കൊണ്ട് തവിട് പൊടി.
കാലിട്ട് തരാം. ഇതിപ്പോ അവർക്ക് വേണം.
അവൾക്ക് വേണം, അവൾക്കെന്തോ കളിക്കാനുള്ള വസ്തുവാന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
തരാം കേട്ടോ, കാലിട്ട് തരാമേ. കുഞ്ഞുവിന് കാലിട്ട് തരട്ടെ? വേണോ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
അതെ, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ.
അതെ, tata, bye bye,
എല്ലാവർക്കും tata, bye bye.
Tata.
Tata കൊടുത്തേ, ഒന്നുകൂടെ കൊടുത്തേ, ടാറ്റ കൊടുക്ക്.
ടാറ്റ. ഒരു ഉമ്മ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ആ ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
ഓ എനിക്കിങ്ങ് പോയി. പതുക്കെ ഉമ്മ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തേ എല്ലാവർക്കും.
ആ ഇട്ട് തരാം, ടാറ്റ കൊടുക്കണം, ഇട്ട് തരാം. ടാറ്റ ഉമ്മ. അത്രേ ഉള്ളൂ.
ആ വേറെ മൂഡിലാണ് കേട്ടോ. അതാ
ഇപ്പൊ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ അവൾ ടാറ്റ ഉമ്മ എല്ലാം വിളിക്കും.
ചവറ് പോലെ ആയിരിക്കും. ഓട്ടോയെ വന്നപ്പോ എന്റെ പൊന്നേ ഉമ്മയോട് ഉമ്മയായിരുന്നു.
ആ ശരി കേട്ടോ, ശരി, ടാറ്റ ഇടാവേ.
ശരി, ഓക്കെ, ബൈ ബൈ.